എല്ലാ സുഹൃത്തുക്കൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് എൻ്റെ വീട്ടിൽ ഉള്ള കവുങ്ങുകളാണ് കേട്ടോ. അപ്പോൾ കവുങ്ങുകൾക്ക് ഞാനിന്ന് മണ്ണൊക്കെ ഇട്ട് കൊടുത്തു. അതിൽ കുറേ ചപ്പുകളൊക്കെ ഉള്ളതൊക്കെ അടിച്ച് കൂട്ടി ഒക്കെ ചെത്തിക്കോരി വൃത്തിയാക്കിയിട്ടൊക്കെ അതിൻ്റെ കവുങ്ങിൻ്റെ ചുവട്ടിലേക്ക് തന്നെ കൂട്ടി എന്നിട്ടാണ് കേട്ടോ അതിൽ വളമൊക്കെ ഇട്ട് കൊടുത്തത്. വളമൊക്കെ ഇട്ട് കൊടുത്തിട്ടൊക്കെ നന്നായിട്ട് മണ്ണൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ഭാഗം പോലും പുല്ലും കാര്യങ്ങളൊന്നും ഇല്ലാതെ നല്ല സേഫ്റ്റി ആയിട്ടാണ് കേട്ടോ മണ്ണിട്ട് കൊടുത്തത്. അത് സംഭവം സൂപ്പറായില്ലേ? അപ്പോൾ കൃഷിനെ സ്നേഹിക്കുന്ന ആൾക്കാരെല്ലാവരും നമ്മളെ ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മളിട്ടുന്ന വീഡിയോസുകളൊക്കെ അപ്ലൈ അപ്ലൈ കിട്ടാൻ വേണ്ടിയിട്ട് ബെല്ലൈക്കൻ ഞെക്കുക. അപ്പോൾ കണ്ടോ എങ്ങനെയുണ്ട് നമ്മൾ മണ്ണിട്ട് കൊടുത്തത്? നമ്മൾ തന്നെയാണ് മണ്ണിട്ട് കൊടുത്തത് കേട്ടോ. കൂലിക്ക് ആളെ വിളിച്ചിട്ടൊന്നുമല്ല, നമ്മൾ തന്നെയാണ്. കണ്ടോ, അപ്പോൾ സൂപ്പറായില്ലേ? അപ്പോൾ ഓക്കെ, എന്നാൽ ബൈ. നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.